ഷാനവാസിൻ്റെ സ്വഭാവമാറ്റം ഹൗസിൽ തന്നെ വലിയ ചർച്ചയായിരിക്കുകയാണ്. ആദില പറയുന്നുണ്ട്, അനുവും അനുവിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം നൂറ് എങ്ങാണ്ട് കള്ളാന്ന് വിളിച്ചു. ഞാനിതൊന്നും അറിയുന്നില്ല. പുള്ളി അതിന് മിണ്ടുന്നേ ഇല്ലായിരുന്നു. നൂറ് തമാശ രൂപേണ കള്ളാന്നാണ് വിളിച്ചത്. പക്ഷേ കാരണം അനു അവിടെ ചോറ് കൊടുക്കാമെന്ന് വരുന്നിട്ടില്ലല്ലോ ഇക്ക. പിന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അതിനുശേഷം നൂറയോട് മിണ്ടുന്നില്ല. ഞാൻ നോക്കുന്നു, ഞാനവിടെ എന്തോ എടുക്കാനായിട്ട് ചെന്നപ്പം പുള്ളി ഇങ്ങനെ ഒളിച്ചെന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരാളിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ പെട്ടെന്ന് മുഖം മാറ്റുന്നുണ്ട്. അന്നേരം എനിക്ക് മനസ്സിലായി എന്തോ കാര്യമുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് പുള്ളി മിണ്ടുന്നില്ല. അപ്പോഴെനിക്ക് മനസ്സിലായി പുള്ളിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആവുന്നുണ്ട്. ഞാനതിനില്ലാത്താനും പിന്നെ എന്നെ എന്തിനാണോ ഇങ്ങനെ കാണിക്കുന്നത്, എന്നോട് എന്താണോ മിണ്ടാതിരിക്കുന്നത്, എന്നോട് എന്തിനാ ഇങ്ങനെ മോന്ത കയറ്റിയിരിക്കുന്നത്, അറിയണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിലാ. അത് നിങ്ങൾ ഇന്നാളെന്തോ പറഞ്ഞ സമയത്ത് താൻ പോടോന്ന് പറഞ്ഞതിന് ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് എടുത്ത് ആ നേച്ചർ എന്തോന്ന് ഇപ്പോൾ പിടി കിട്ടുന്നില്ലെന്ന് ആദില പറയുന്നുണ്ട്. ലാസ്റ്റിലോട്ട് വന്നപ്പോൾ ഒരു പിടുത്തവും കിട്ടാത്തൊരു ക്യാരക്ടറായി മാറുന്നുണ്ടെന്ന് ആദില. നടനായതുകൊണ്ടായിരിക്കാമെന്ന് പറയുന്നുണ്ട്. ഇപ്പം എല്ലാം കണക്ട് ചെയ്ത് നോക്കിയാ കേട്ടോ. ലക്ഷ്മിയും പറഞ്ഞായിരുന്നു പുള്ളി ഉള്ളിലോട്ട് വന്നപ്പോഴത്തേനും ഒരു ക്യാരക്ടർ പിടിച്ചിരിക്കുവാണെന്ന്. പക്ഷെ ഞാനത് ഉള്ളിലോട്ടൊന്നും എടുത്തില്ല. ഞാൻ ഭയങ്കര ജെന്യൂൻ ആണെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അക്ബർ ചോദിക്കുന്നുണ്ട്, ലക്ഷ്മിയോട് പുള്ളി പറഞ്ഞു എന്നോ? ലക്ഷ്മി പറയാത്തത് പറഞ്ഞു എന്ന് പറയുന്ന ഒരാളല്ല ലക്ഷ്മി. എൻ്റെ കാര്യത്തിൽ ലക്ഷ്മി എന്തൊക്കെയാ എന്തൊക്കെയാ പറഞ്ഞേക്കുന്നതെന്ന് അക്ബർ പറയുന്നുണ്ട്. അന്നൊരു ടാസ്കിൽ അനുമോളുടെ മൂക്കിലടിച്ചെന്നും പറഞ്ഞ് ലക്ഷ്മി എന്തൊക്കെയാ അക്ബറിനെ പറഞ്ഞേ. ആദിൽ പറയാം, അനീഷ് ചേട്ടനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പോലും എനിക്കിപ്പോൾ ഡൗട്ട്ഫുള്ളായിട്ട് തോന്നുകയാണെന്ന് ഷാനവാസിൻ്റെ. അക്ബർ പറയാം, അനീഷ് ചേട്ടൻ്റെ കൂടെയുള്ള ഫ്രണ്ട്ഷിപ്പ് കാട്ടിക്കൂട്ടലാണെന്ന് ഞാൻ തുടക്കം മുതലേ പറയാറുണ്ടല്ലോ. പിന്നല്ലാണ്ട് ഞാനതിപ്പോഴും പറയും, അതൊക്കെ ഭയങ്കര കാട്ടിക്കൂട്ടലാ, ഓവറാ. അനുവിൻ്റെ അനീഷേട്ടൻ്റെയും കാര്യത്തിൽ ആ സാബു അങ്ങനെ പറഞ്ഞ സമയത്ത് പറഞ്ഞ ഗേറ്റ് തുറന്നങ്ങ് ഇറങ്ങിപ്പോകാനെന്ന്. ഞാൻ അന്തിച്ചു പോയി, എന്താ ഇങ്ങനെ പറയുന്നതെന്ന്. ഞാൻ അയാളുടെ മിത്രം പോലുമല്ല. എന്നിട്ടും അനീഷേട്ടൻ്റെ കാര്യം വന്നപ്പോഴേ ഞാൻ പറഞ്ഞു അത്രയും കൊട്ടണ്ടാന്ന്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവം കണ്ടപ്പോൾ എനിക്ക് ഡൗട്ടടിച്ച് പിന്നെ മോന്ത കയറ്റലും. അക്ബർ പറയാണ്, ഷാനവാസിന് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള ഒരാളാണ് അനു. എന്നിട്ട് അനീഷ് ഏറ്റവും അടുത്തൊരു സുഹൃത്തല്ലേ, അപ്പോൾ അനീഷ് എന്നിട്ട് പ്രണയം അഭ്യർത്ഥിച്ചത് അനുവിൻ്റെ അടുത്തും. അതൊട്ടും ഇഷ്ടപ്പെട്ട് കാണത്തില്ലെന്ന് പറയുന്നുണ്ട്. അത്ര ഗാഢമായ ഫ്രണ്ട്ഷിപ്പൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം വെറും കാട്ടിക്കൂട്ടലാണ്. പുറത്ത് ഇച്ചിരി സപ്പോർട്ടുണ്ടെന്നുള്ള സംഗതിയും കൂടെ വന്നപ്പം കാണിച്ചു കൂട്ടിയതാണ്. കോമ്പോ പിടിച്ച് അങ്ങനെ പോയതാണെന്ന് അക്ബറും ആദിലയും പറയുന്നുണ്ട്. എനിക്കിവിടെ അങ്ങനെ ആരും ഒരു ഒറിജിനൽ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. ഒനിലും അഭിലാഷും കൂടി ഒരു ഇച്ചിരി നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നെന്ന് അക്ബർ പറയുന്നുണ്ട്. ഇപ്പം നിങ്ങൾ അനുവായിട്ടൊരു ഫ്രണ്ട്ഷിപ്പുണ്ട്, അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്.